അമ്മ കൊയിലാണ്ടിൽ നിന്ന് വന്നതാണ്.
ആ.
നിങ്ങൾ മുത്തുമായിട്ട് എന്താണ് ബന്ധം?
അമ്മ കൊയിലാണ്ടി താമസം. മുത്തായിട്ട് എൻ്റെ അമ്മച്ചിൻ്റെ ഏട്ടനാവും, മുത്തിന്റെ അച്ഛൻ, അങ്ങനെ ബന്ധക്കാരാണ്.
ആ ആ ആ
ഇത് എപ്പോഴാണ് സംഭവം അറിഞ്ഞത്? നിങ്ങളെപ്പോഴാണ് സംഭവം അറിഞ്ഞത്?
നമുക്ക് സംഭവം അറിഞ്ഞത് 12 മണിക്ക് അറിഞ്ഞതാണ്, രാത്രി 12 മണിക്ക് അറിഞ്ഞതാണ് സംഭവം.
അപ്പം തന്നെ ഇങ്ങോട്ട് പുറപ്പെട്ടോ?
ആ അപ്പം തന്നെ വന്നിട്ട് ഇവിടെ തന്നെ രാത്രി കടന്നിട്ട് എല്ലാ സൈറ്റിലൊക്കെ നമ്മൾ പോയത്. അങ്ങനെ പറഞ്ഞ് സാറുമാർ പറഞ്ഞ് അങ്ങനെ പോയിട്ട് കണ്ണൂർ പോയി ഇങ്ങനെ വന്നിട്ട് ഇവിടെ തന്നെ ഉണ്ടായി, വേറെ ഒന്നുമില്ല.
ലൈറ്റ് വരുന്നുണ്ട്, ബ്ലർ ചെയ്യണേ.
ഇവര് മുത്തുവിന്റെയും ഭാര്യയുടെയും കല്യാണം കഴിഞ്ഞിട്ട് എത്ര കാലമായി?
മുത്തിനും ഭാര്യനും കഴിഞ്ഞ് 1.5 കൊല്ലമായി, 1.5 കൊല്ലം കറക്റ്റ്.
1.5 കൊല്ലമായി. ആദ്യമായിട്ടുണ്ടാവുന്ന കുട്ടിയാണ്.
ആ ഒരു കുട്ടി, ആദ്യമായിട്ട് ഒരു കുട്ടിയാണ് മുത്തിന്റെ.
ആ, അവരുടെ കൂടെയാണോ ഈ ബാക്കി രണ്ട് മക്കളും കുറേ കാലമായിട്ട്?
കുറേ കാലല്ലേ ചേച്ചി.
ആ
ഈ അച്ഛൻ മരിച്ച പ്രാവശ്യം ആ വലിയ 12 വയസ്സിൻ്റെ കുട്ടി മുത്ത് കൊണ്ടുവന്ന്.
ആ
അച്ഛൻ മരിച്ചില്ല, അച്ഛൻ മരിച്ച അമ്മയില്ല,
ആ
അമ്മയില്ല.
അമ്മ പോയി.
അമ്മ നേരത്തെ മരിച്ചതാ?
അമ്മ മരിച്ചിട്ടില്ല, അമ്മ ഭർത്താവ് വേണ്ടാന്ന് പറഞ്ഞിട്ട് പോയി.
ഉപേക്ഷിച്ചു പോയി.
എവിടെ അച്ഛൻ മരിച്ചിട്ട് ഇപ്പോൾ ഒരു 3 മാസം, അച്ഛൻ മരിച്ചിട്ട് 3 മാസം ആയി.
അച്ഛനെപ്പോ മരിച്ചത്? 3 മാസമേ ഉള്ളൂ.
അതിനുശേഷമാണ് ഇങ്ങോട്ട് വന്നത്.
ആ അതിന് ശേഷം ഇങ്ങോട്ട് വന്ന് നാട്ടിലെ അച്ഛനല്ല അമ്മല്ല എങ്ങനെ ഉണ്ടായിട്ടാണ്
ആ
നാട്ടിലെവിടെയാ?
മുത്ത് ഏൽപ്പിച്ചിട്ട് കൊണ്ടുവന്ന്.
ആ
അമ്മ നോക്കിക്കൊള്ളാം, ഏട്ടൻ്റെ മോള് അമ്മ നോക്കിക്കൊള്ളാൻ പറഞ്ഞിട്ട് മുത്ത് ഏൽപ്പിച്ചിട്ട് വന്നത്.
ആ ആ
ഉം.
മുത്തന്നെ നല്ല നോക്കിയത്.
മുത്തുവാണ് പിന്നീട് നോക്കിയത്.
ആ കുട്ടികളെല്ലാം മുത്താണ് നോക്കിയത്.
ഈ കുട്ടി സ്കൂളിലൊക്കെ പോവാറുണ്ടോ?
ആ സ്കൂളിൽ നിന്ന് പോയി ഇപ്പോൾ കയ്യാനായി 2 മാസമല്ലേ, 2 മാസം കഴിഞ്ഞിട്ട് സ്കൂളിൽ ചേർത്ത് വിടാൻ പറഞ്ഞിട്ട് കേരളം വന്നു.
ആ ആ ആ
കേരളം അവിടെ അവിടെ അവിടെ
അവിടെ ചേർക്കാനാണ് ഇവിടെയാണോ?
ഈ മുത്തുവും
ഇവിടെ സ്കൂളിൽ പോകുന്നില്ലല്ലോ, ഇവിടെ പോകുന്നുണ്ടോ?
ചേച്ചി വന്നിട്ട് ഇപ്പോൾ ഒരു മാസം ആയി.
ഒരു മാസം ഇനി ചേർക്കാൻ നിൽക്ക്.
ആ അവിടെ നാട്ടിലേക്ക് പോയിട്ട് സ്കൂളിൽ ചേർത്തിട്ട് അവിടെ നിർത്താൻ പറ്റി കൊണ്ടുവന്നു.
ഇനി സ്കൂള് തുറക്കുമ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടിയാണ്. അതുവരെ ഇവിടെ നിർത്താൻ വേണ്ടി കൊണ്ടുവന്നു.
അച്ഛനില്ല അമ്മല്ല, എന്ത് ചെയ്യുക, ഏട്ടൻ്റെ മോളല്ലേ, എന്നിട്ട് അന്യനിൽ കൊണ്ടുപോകാൻ പറ്റും, അങ്ങനെ കൊണ്ടുവന്നതാ.
മുത്തുവിനും ഭയങ്കര സ്നേഹമായിരുന്നു.
ആ നല്ല സ്നേഹമുണ്ട് മകളും.
ഈ കുട്ടിക്ക് എങ്ങനെയായിരുന്നു തിരിച്ച് മുത്തുവിനോടൊക്കെ?
ആ
കുട്ടിക്ക് മുത്തുവിനോട് എങ്ങനെയായിരുന്നു?
ഈ 12 വയസ്സുകാരിക്ക്
ആ അതെല്ലാം നല്ല സ്നേഹം ചേച്ചി, ഏട്ടൻ്റെ മോളല്ലേ, നല്ല സ്നേഹം തന്നെ ഉണ്ടാവും.
നല്ല സ്നേഹമായിരുന്നു.
നല്ല
ഈ ചെറിയ കുട്ടിയോടോ, ചെറിയ കുളന്തയോടോ എന്തായിരുന്നു അവരുടെ?
ചേച്ചി ചേട്ടാ, ആദ്യത്തെ ഒരു കല്യാണം കഴിഞ്ഞിട്ട് കുട്ടിയില്ല. ആദ്യത്തെ കല്യാണം കഴിഞ്ഞിട്ട് പോയി, ഭാര്യ പോയി. രണ്ടാമത്തെ കല്യാണം കഴിഞ്ഞിട്ടാ നല്ല സ്നേഹമായിട്ട് കുട്ടി വെച്ചിട്ട് അങ്ങനെ നല്ല സ്നേഹം.
മുത്തുവിന്റെ സെക്കൻഡ് മാരേജ് ആണോ?
ആ സെക്കൻഡ് മാരേജ് നല്ല ഉണ്ടായത് ആളുക, നല്ല സ്നേഹ ഭാര്യ കുട്ടികൾ നല്ല ഉണ്ടായതാ.
ആ.
അല്ല, ഈ 12 വയസ്സുകാരിക്ക് 4 മാസം പ്രായമുള്ള കുഞ്ഞിനോടും നല്ല സ്നേഹത്തിലൊക്കെ ആയിരുന്നോ? നല്ല
ആ നല്ല സ്നേഹത്തിൽ ഉണ്ടായത്, നല്ല സ്നേഹത്തിൽ നല്ല ഉണ്ടായത്.
ആ ആ
ഇന്നലെ എന്തായി സംഭവം എന്തായെന്ന് നമുക്ക് അറിയുന്നില്ല.
അവര് തന്നെയാണ് ഈ കുഞ്ഞിനെ നോക്കുകയൊക്കെ ചെയ്യുന്ന?
എല്ലാം മുത്താണ് ചെയ്യുന്നത്.
അല്ല, ഈ 12 വയസ്സുകാരി തന്നെയാണോ കുഞ്ഞിനെ നോക്കലൊക്കെ, ചെറിയ കുഞ്ഞിനെ?
ഇല്ല ഇല്ല, എൻ്റെ അമ്മ വീട്ടിലുണ്ടായത്, അമ്മ നോക്കും വീട്ടിലെ അമ്മ.
ആ ആ
ആ 12 വയസ്സിൻ്റെ കുഞ്ഞ്, ചെറിയ കുഞ്ഞ്, 3 ആളുണ്ടായത്.
ഉം.
എപ്പോഴെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ വീട്ടിൽ? അങ്ങനെ എന്തെങ്കിലും?
അതെല്ലാം ഇതില്ല ചേട്ടാ, പ്രശ്നമില്ല. ഏതുണ്ടെങ്കിലും നമുക്ക് ഫോൺ വിളിച്ചിട്ട് പറയൂ, നമുക്ക് ഏതെങ്കിലും ചെറിയ പ്രശ്നം ഉണ്ടായി നമുക്ക് വിളിച്ചിട്ട് പറയൂ. അങ്ങനെ ഏതും ഇല്ല.